ഇപ്പോൾ നമ്മുടെ Mathrubhumi പ്രാദേശിക ലേഖകൻ മട്ടത്തൂർ പ്രസാദ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. സംഭവ സ്ഥലത്താണ് പ്രസാദ് ഉള്ളത്. പ്രസാദ്, നമസ്കാരം. എപ്പോഴാണ് ഈ സംഭവം നടന്നതെന്നും ഇതിനടിയിൽ ആരെങ്കിലും പെട്ട് കിടക്കുന്നതായി ഉറപ്പുണ്ടോ എന്നും ഈ തൊഴിലാളികൾ പറയുന്നുണ്ടോ, പങ്കുവയ്ക്കുന്നുണ്ടോ?
ബംഗാൾ സ്വദേശികളായിട്ടുള്ള 3 പേരാണ് ഇപ്പോ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ അടിയിലുള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ, രൂപേൽ, അലീം എന്ന് പറയുന്ന 3 തൊഴിലാളികളാണ്. വലിയ സ്ലാബ്, പഴക്കം ചെന്ന കെട്ടിടമാണ്. മുകളിലെ നിലയിലാണ് നിന്ന് കെട്ടിടം മേൽക്കൂരയോടുകൂടി ഒന്നിച്ച് അടർന്നു വീണപ്പോ വലിയ സ്ലാബുകളുടെ അടിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം മണ്ണും നിർമ്മാണ സാമഗ്രികൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ അടിയിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുന്ന വിധത്തിൽ ഉണ്ടായിരുന്നു. കാരണം ഒരു രണ്ട് കെട്ടിടങ്ങളുടെ ഇടയിലൂടെ ഉള്ള ഒരു
ഈ രക്ഷാപ്രവർത്തനം എളുപ്പത്തിൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള യന്ത്രസാമഗ്രികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ ഫയർഫോഴ്സും പോലീസും ഒക്കെ?
ഇപ്പോ ഹിറ്റാച്ചി ഉപയോഗിച്ച്, ചെറിയ ഹിറ്റാച്ചി ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തുണ്ടായിരുന്ന മതില് പൊളിച്ചിട്ടാണ് ഹിറ്റാച്ചി ഉൾപ്പെടെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമില്ലെങ്കിലും ഇങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. വലിയൊരു ഇടുങ്ങിയ വഴിയിലൂടെ ചെറിയ മതിൽ പൊളിച്ച് അകത്ത് കടക്കേണ്ടി വന്നിട്ടുണ്ട്.
ശരി.
പുറത്തെടുത്തിട്ടില്ല, ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.